അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് Kozhikode പുതിയങ്ങാടി സ്വദേശി സച്ചിദാനന്ദൻ മരിച്ചതിൽ രോഗ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിൽ ആരോഗ്യവകുപ്പ്.
വീട്ടിലെ കിണറ്റിലെ ജലസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. മേഖലയിലെ കിണറുകൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തിരുന്നു. സിനോജ് തോമസിന്റെ വിശദാംശങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് സിനോജ്. ഒരു ആശങ്കയാണ് ഇപ്പോഴും, ഈ രോഗ ഉറവിടമൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് തുടരുന്നത്. എങ്ങനെയാണ് പ്രതിരോധ നടപടികൾ ഊർജിതമാക്കുന്നത്?
ശ്രുതി, ആര്യ, ഗുഡ് മോർണിംഗ്. അതായത് ഈ മേഖലയിൽ, പുതിയങ്ങാടി മേഖല എന്ന് പറയുന്നത് തീരപ്രദേശമാണ്. ഇവിടെയുള്ള എല്ലാ വീടുകളിലും കിണറുകളുണ്ട്. ഇന്നലെ തന്നെ കിണറുകളിലൊക്കെ തന്നെ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്ത് തുടങ്ങിയിരുന്നു. ഒപ്പം തന്നെ ജല അതോറിറ്റിയുടെ വെള്ളം കൂടി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ മേഖലയിൽ നിരവധി പ്രദേശത്ത് വെള്ളം മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അതൊക്കെ തന്നെ നാട്ടുകാർ ഇന്നലെ ആശങ്കയായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് 72 വയസ്സുള്ള സച്ചിദാനന്ദൻ രോഗം ബാധിച്ച് മരിക്കുന്നത്. പക്ഷേ രോഗ ഉറവിടം ഇതുവരെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. സച്ചിദാനന്ദന്റെ വീട്ടിൽ കിണറുണ്ട്. ആ കിണറിൽ നിന്ന് ജലസാമ്പിൾ പരിശോധനയ്ക്ക് വേണ്ടി ആരോഗ്യ വകുപ്പ് എടുക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് സമാനമായ രീതിയിൽ Kozhikode ജില്ലയിൽ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നവജാത ശിശു ഉൾപ്പെടെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ ഒരു ഉറവിടം കണ്ടെത്താൻ വേണ്ടി ആരോഗ്യവകുപ്പിന് നിരവധി കേസുകൾ സാധിച്ചിട്ടില്ലെന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് അമീബ വളരുക. അതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പല മേഖലയിലും ആരോഗ്യവകുപ്പ് മുൻകരുതൽ എന്ന രീതിയിൽ ഈ നിർദ്ദേശങ്ങൾ വീണ്ടും നൽകുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും വീട്ടിലെ കിണറിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചപ്പോഴാണോ ഇത് സംഭവിച്ചതെന്നൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് വേഗത്തിൽ അന്വേഷണം നടത്തി ഒരു റിസൾട്ട് നൽകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ വർഷം 201 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം ബാധിച്ചത്. അതിൽ 47 പേർ മരിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ രോഗികളും മരണവും ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ജനങ്ങൾക്ക് നേരിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് പറയുന്നത് വെള്ളം ഉപയോഗിക്കുമ്പോൾ അത് തിളപ്പിച്ചാറ്റി ഉപയോഗിക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മാത്രമാണ് ആരോഗ്യവകുപ്പ് നൽകുകയും ചെയ്യുന്നത്. ശ്രുതി.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.